മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇതുവരെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പൂർത്തിയായത്. മാർച്ച് മാസത്തിലായിരിക്കും പുതിയ സീസൺ, അതായത് സീസൺ 7 ആരംഭിക്കുക. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ കഴിഞ്ഞ തവണത്തെ സീസണായിരുന്നു. ബാർക്കിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ 2.7 കോടിയിലധികം ആളുകൾ സീസൺ 6 കണ്ടിട്ടുണ്ട്. ഒടിടിയിലും സീസൺ 6 സൂപ്പർ ഹിറ്റായിരുന്നു. സോഷ്യൽ മീഡിയ ഇടപെടലിലടക്കം 100% വളർച്ചയാണ് ഉണ്ടായത്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫ്രിയും ഗബ്രിയും തന്നെയായിരുന്നു. ഇരുവരുടെയും കോംബോയാണ് ആദ്യം തൊട്ട് അവസാനം വരെയും ചർച്ചയായത്. എന്നാൽ ഷോയിൽ വിജയം നേടാൻ ഇരുവർക്കും സാധിച്ചില്ല. ഗബ്രി ഷോയുടെ 50-ാം ദിവസവും ജാസ്മിൻ നാലാം സ്ഥാനവും നേടിയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. കഴിഞ്ഞ വർഷത്തേത് പോലെ തന്നെ ഷോയെ ഇളക്കിമറിക്കാൻ കഴിയുന്നവരായിരിക്കും ഇത്തവണയും ഉണ്ടാകുന്നത്. കുറച്ച് മത്സരാർത്ഥികളുടെ പേരുകൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമാ സീരിയൽ താരങ്ങളുമായിരിക്കും ഈ സീസണിലും. നടി സരിത ബാലകൃഷ്ണനാണ് പട്ടികയിലുള്ള ഒരാൾ. ഒരു കുക്കിംഗ് ചാനലും സരിത നടത്തുന്നുണ്ട്. സരിതയുടെ കുക്കിംഗ് വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രണവ് കൊച്ചുവാണ് മറ്റൊരാൾ. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ പേരായിരുന്നു പ്രണവിന്റേത്. സഹോദരൻ പ്രവീണിനെയും ഭാര്യയെയും പ്രണവ് മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ചർച്ചയായി മാറിയത്. പ്രണവിന്റെ പീഡനത്തെ തുടർന്ന് സഹോദരനും ഭാര്യയും പിന്നീട് വീട് വിട്ട് താമസിക്കുന്ന സാഹചര്യമടക്കമുണ്ടായിരുന്നു. പട്ടികയിലെ മറ്റൊരാൾ നടി പ്രിയങ്ക അനൂപാണ്. നടൻ നാഷിദ് നൗഷാദ്, നടി മായ കൃഷ്ണ, ഏഷ്യാനെറ്റ് ചാനലിലെ സീരിയൽ താരം അവന്തിക മോഹൻ, നടിമാരായ മെറീന മൈക്കിൾ, കന്യാ ഭാരതി എന്നിവരുടെ പേരുകളും ലിസ്റ്റിലുണ്ട്. ഒറ്റ ഡാൻസിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത എംബിബിഎസ് വിദ്യാർത്ഥി ജാനകി ഓംകുമാറാണ് പട്ടികയിലെ വേറൊരാൾ. യൂട്യൂബ് ചാനലായ മല്ലു ഫാമിലിയിലെ സുജിൻ, നടൻ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ, എൽജിബിടിക്യു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ജാസിൽ ജാസി, അവതാരകനായ Rohan Lonar, Noufal Shahab, social media influencer vlogger ആയ അൽത്താഫ്, കേരളത്തിലെ ആദ്യ eco friendly brand founder Akash Akhilesh, green ഹൗസിലെ രോഹിത്, ഫിറ്റ്നസ് ട്രെയിനർ ദിൽസിൽ എം ഇക്ബാൽ, ഗായിക ഫൗസിയ റഷീദ്, കളരിക്കാരിയായ ആതിര, ബിസിനസുകാരനായ അരുൺ നായർ, ഫെമിനിസ്റ്റ് ശ്രീലക്ഷ്മി അറയ്ക്കൽ തുടങ്ങിയ പേരുകളും ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്.